ഓണക്കില്ലേ വരുന്നേ, അപ്പൊ നമുക്കൊരു ഓണം സ്പെഷ്യൽ ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയാലോ? ഇടയ്ക്ക് അങ്ങോട്ട് നോക്കണ എന്താണെന്നറിയോ, ഒരാളിവിടെ ഭയങ്കര വണ്ടി ഓടിക്കലാണ്. എപ്പോഴാ മോന്ത് കുത്തി വീഴാന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് അധികം സമയം കളയണ്ട, നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഇഞ്ചിപ്പുളിക്ക് വേണ്ടിയുള്ള സാധന സാമഗ്രികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി. ചിലർ ചുവന്നുള്ളിയായിട്ട് ഇടുന്ന കണ്ടുള്ളത്, ചിലർ രണ്ടും ഇടുന്ന ഇടാറില്ല. അപ്പം ഞാൻ എന്തായാലും വെളുത്തുള്ളിയായിട്ട് ഇടാറ്, എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് ഇഷ്ടം. പിന്നെ ഇതാ ഇഞ്ചി, പച്ചമുളകും ഈ വെളുത്തുള്ളി ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം റോസ്റ്റ് ചെയ്യുമ്പോൾ പച്ചമുളക് റോസ്റ്റ് ചെയ്യുമ്പോൾ മൂക്ക് പൊത്തിയിട്ട് റോസ്റ്റ് ചെയ്തോട്ടാ, കാരണം തുമ്മി തുമ്മിട്ടൊരു വിധാവും. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് വെളുത്തുള്ളി അധികം റോസ്റ്റ് ചെയ്യണ്ട കേട്ടോ, അത് പെട്ടെന്ന് എടുക്കാം. മറ്റേത് രണ്ടെണ്ണം ചെയ്യണ പോലെയല്ല, വെളുത്തുള്ളി പെട്ടെന്ന് എടുക്കാം കേട്ടോ. അതിലേക്ക് തന്നെ ഞാൻ നമ്മുടെ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാത്രം ഉണ്ടല്ലോ പെട്ടെന്ന് കരി പിടിക്കും കേട്ടോ. അതുകൊണ്ട് വേഗം നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, ലേശം മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഉണ്ണി ചിലപ്പോൾ കഴിക്കും, അപ്പോൾ അവൻ അധികം എരിവ് വേണ്ടല്ലോ. പച്ചമുളക് അത്യാവശ്യം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകട്ടെ. അപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് കുറച്ച് ഇഞ്ചിപ്പുളി കുറച്ച് മധുരത്തോടു കൂടി കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ ഒരു കഷ്ണം കൂടി ശർക്കര ഇട്ട് കൊടുത്തു കേട്ടോ ഞാൻ. ഇനി അതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇരുന്നിട്ട് തിളച്ച് ജസ്റ്റ് ഒന്ന് കുറുകി വരണം. അധികം കുറുകണ്ട കേട്ടോ, ഈ പാത്രത്തിലിരുന്ന് തന്നെ ഇരുന്ന് കുറുകും. ഇങ്ങനത്തെ പാത്രമാകുമ്പോൾ തന്നെ ഇരുന്നിട്ട് കുറുകിക്കോളും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കുറുകി വന്നപ്പോൾ ഞാൻ താളിക്കാനുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കടുക്, ലേശം ഉലുവ, പിന്നെ ബാക്കി ഉണ്ടാകുന്ന രണ്ട് വേപ്പിൻ്റെ ഇല വെറുതെ ഇട്ട് കൊടുത്താ കേട്ടോ. ബാക്കി എടുത്തതിൽ ബാക്കിയുള്ളപ്പോൾ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പം നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ വേപ്പിൻ്റെ ഇല. അപ്പോൾ ഇതൊന്ന് പിന്നെ ആ ഒപ്പം തന്നെ ദാ വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി നമ്മുടെ ഇഞ്ചി പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിലിപ്പോൾ വെള്ളം പോലെ കണ്ടാലും ഇത് ഈ പാത്രത്തിൽ ഇരുന്നിട്ട് ഒന്നും കൂടി വറ്റി വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ കുറച്ച് കായം കൂടി ചേർത്തിട്ട് തീ ഓഫാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുറുകി കിട്ടും. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇഞ്ചിപ്പുളിയുടെ പരിപാടി. ഇനി നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുഞ്ഞൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ നല്ല സ്വീറ്റായിട്ടുള്ള ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഞ്ചിപ്പുളി അറിയാത്തവരാരും ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.